ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ പറയണേന്നറിയോ? ഇന്ന് ശിവരാത്രിയല്ലേ? അപ്പോൾ കാലത്ത് അമ്പലത്തിൽ പോയിരുന്നു. അമ്പലത്തിൽ പോകുമ്പോൾ എൻ്റെ കൂടെ പരിചയക്കാരൊക്കെ ഒത്തിരി പേരെ കണ്ടു. അപ്പോൾ അവരുടെയൊക്കെ കുട്ടികൾ പുറമേ കേട്ടോ, എല്ലാവരും വിദേശത്ത് പോയി പഠിക്കണവരാണ്. അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അവിടെ വിസ കൊടുക്കണില്ല, PR കിട്ടണില്ല. എല്ലാവരും പഠിച്ചു പാസ്സായി, ജോലിയൊന്നും ആയിട്ടില്ല. എല്ലാവരും പാർട്ട് ടൈം പോലെ ചെറിയ ചെറിയ പഠിച്ചത് ജോലിയല്ല ചെയ്യണത്, പഠിച്ചതിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ജോലിയല്ല, അല്ലാത്ത ജോലികളാണ് ചെയ്യണത്. അപ്പോൾ അതേപ്പറ്റി ഇങ്ങനെ കുറേ സംസാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. കാരണം കടം വാങ്ങിച്ച്, എന്താ പറയണേ, ആധാരം പണയം വെച്ച്, ബാങ്കിൽ സ്വർണം കൊണ്ട് പണയം വെച്ച്, ഇങ്ങനെ ബ്ലേഡിലെടുത്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പൈസ കിട്ടിയിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വിട്ടത്. ഇപ്പോൾ എന്ത് പറ്റണു, പഠിച്ചൊക്കെ കഴിഞ്ഞു, പാസ്സായി, സർട്ടിഫിക്കറ്റും കിട്ടി. പക്ഷേ എന്ത് കാര്യം, അവിടെ ജോലി കിട്ടണില്ല. ഇപ്പോൾ ഓരോ കുട്ടികളായിട്ട് അവരുടെ കാലാവധി കഴിയുമ്പോൾ 3 വർഷം 4 വർഷം കഴിയുമ്പോൾ തിരിച്ചു വരികയാണ്. വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വല്ല ബിസിനസ് ചെയ്യുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകണം. ഇവിടെ കൂടി വന്നാൽ 15,000 20,000 കിട്ടും. കുട്ടികൾ അവിടെ 2-3 ലക്ഷം രൂപ ശമ്പളമൊക്കെ പ്രതീക്ഷിച്ച് പോയിട്ട് അവസാനം ഇവിടെ വന്ന് ഇങ്ങനെ കിട്ടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വിടണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഇപ്പോൾ 2 വർഷം കഴിഞ്ഞാൽ എൻ്റെ മോളുടെ കാര്യം അറിയാൻ പറ്റൂ കേട്ടോ, ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. 2 വർഷം കൂടി ഉണ്ട്. അപ്പോൾ അവർ പറയാണ്, സത്യം പറഞ്ഞ ഗീതയെ നമ്മൾ വിട്ടതിൽ തെറ്റില്ല. കാരണം നാളെ ഒരു പക്ഷേ അവർ നമ്മൾ നിർബന്ധമായിട്ടും പോവണ്ടെന്ന് പറഞ്ഞു, വിടാതിരുന്നു. അവരിവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പഠിച്ചു, എന്തെങ്കിലും ചെറിയ ജോലിക്ക് പോയപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു കുറ്റബോധം പോലെ, നമ്മൾ പഠിപ്പിക്കാത്തത് കൊണ്ട്, നമ്മൾ വിദേശത്ത് അയച്ച് പഠിപ്പിക്കാത്തത് കൊണ്ടാണ് അവർക്ക് ജോലി കിട്ടാത്തത്, അവർക്കൊരു ഇതിൽ നിൽക്കാൻ പറ്റാത്തതെന്നൊക്കെ അവർ പറയും, നാളെ പരാതി പറയും. ഇപ്പം നമ്മൾ ഓക്കെ ആണല്ലോ എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടപ്രകാരം നമ്മൾ പഠിപ്പിക്കാൻ വിട്ടു, അവിടെ ജോലി കിട്ടിയില്ല, തിരിച്ചു വന്നു. അപ്പം നമുക്കൊരു കുറ്റബോധം ഇല്ലല്ലോ എന്നാണ് പറയണത്. അത് ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാട്ടോ. കാരണം നമ്മൾ കുട്ടികളെ നിർബന്ധമായിട്ട് പോവണ്ടെന്ന് പറഞ്ഞു, ചിലപ്പോൾ പോവില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ചെറിയ തൊഴിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കുമ്പോൾ അവരുടെ മനസ്സിൽ തോന്നും, അന്ന് എന്നെ അങ്ങനെ വിട്ടിരുന്നെങ്കിൽ ഞാൻ വലിയൊരു നിലയിലെത്തിയിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുട്ടികളുടെ മനസ്സിൽ തോന്നുമായിരിക്കും. അത് നമ്മൾ അച്ഛനമ്മമാരുടെ ആ ഒരു അകലം ചിലപ്പോൾ ഒരു പക്ഷേ അത് കാരണം ഉണ്ടാവുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ പഠിപ്പിച്ചു, അവർക്ക് ജോലി കിട്ടിയില്ല, അതുകൊണ്ട് അവർ തിരിച്ചു വരുന്നു. അപ്പോൾ നമ്മളുടെ ഭാഗം ക്ലിയർ ആണല്ലോ എന്നാണ് പറയുന്നത്. അത് ശരിയല്ലേ അത്? പക്ഷേ ശരിയാട്ടോ, ഒത്തിരി പേര് ഇങ്ങനെ തിരിച്ചു വരുന്നുണ്ട്. വന്ന് ഇവിടെ നിന്ന് നാട്ടിൽ ബിസിനസ് ചെയ്യണു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയ തൊഴിൽ പോകണു, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകണു, വീണ്ടും പഴയ പോലെ തന്നെ ആയി വരികയാണ്. സത്യത്തിൽ ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഇനി പോകുന്നവർ ശ്രദ്ധിക്കുക. ഇനി പോകുന്നവരിപ്പോൾ ഈ ഇങ്ങനെ തിരിച്ചു വന്നവരെയൊക്കെ ആ കുട്ടികളെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അതാ ഇങ്ങനെയാണ്, അവിടെ പോയി പഠിച്ചിട്ട് വന്നാലും വെറുതെ പൈസ കൊണ്ട് കളയാമെന്നല്ലാതെ വേറെ കുറേ കഷ്ടപ്പെടാം എന്നല്ലാതെ ഒരു പ്രയോജനമില്ലാതെ കാണിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുട്ടിയുടെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. ആ കൊച്ച് കാര്യം തമാശയായിട്ടാണ്, കോമഡി ആയിട്ടാണ്. എന്നാലും ആ കൊച്ച് പറയണത്, അമ്മേ ഞാൻ കാനഡയിൽ പോയത് എനിക്ക് ആ മഞ്ഞിൽ കിടന്ന് ഉരുളാനും മഞ്ഞിൽ കിടന്ന് നടക്കാനും കൊതിയായിട്ടാ അമ്മേ, പക്ഷേ 2 ദിവസം കൊണ്ട് എനിക്ക് മതിയും കൊതിയാ അമ്മേ, ഞാൻ നാട്ടിലേക്ക് വന്നോളാം, അവിടെ വന്ന് ഞാൻ എന്തെങ്കിലും പണിയെടുത്താലും ഓൺ വീട്ടിൽ കൊള്ളാം അമ്മേ, എന്നെ ഒന്ന് നാട്ടിലേക്ക് വിളിക്കാം അമ്മേന്നും പറഞ്ഞ് കാര്യം കോമഡി ആയിട്ടാണെങ്കിൽ പോലും അത് ശരിക്കും മനസ്സിൽ കൊണ്ടു. സത്യം പറഞ്ഞാൽ അത് കണ്ട ഓരോ കാനഡയിലുള്ള കുട്ടികളുടെ അമ്മമാർക്കും അല്ലെങ്കിൽ അച്ഛനും മാതാപിതാക്കൾക്കും അത് മനസ്സിൽ കൊണ്ടിട്ടുണ്ടാവും. അത് സത്യം പറഞ്ഞാൽ അത് കോമഡിയിലൂടെ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ ഹൈ ലൈഫാണ്, എന്താ പറയുക, റിച്ച് ലൈഫാണ്, എല്ലാം നല്ല നല്ല ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് പോകണു, നല്ല ഫോറിനേഴ്സിൻ്റെ കൂടെ ഇങ്ങനെ അവരുടെ പാർക്കിൽ പോയിരിക്കണു, അവരുടെ വീട്ടിൽ പോയിരിക്കണു, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണു, അല്ലെങ്കിൽ അവരുടെ കൂടെ പഠിക്കണു. ഇതൊക്കെ ഇവിടെ ഇരുന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അറിയണത് പിള്ളേരെ ഇതെന്തായിരുന്നു, ഇങ്ങനെയൊക്കെ വേണ്ടിയിരുന്നോ എന്ന് അവർക്ക് തോന്നണത് പിന്നെയായിരിക്കും. സത്യം പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴാണ് കുട്ടികൾ അറിയണത്, അയ്യോ ഇതൊക്കെ ആയിരുന്നോ, ഇത് വേണ്ടായിരുന്നു എന്ന് പിന്നെ പിന്നീടായിരിക്കും അവർക്കത് തോന്നണത്. അത് കാരണം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ടെൻഷനിലാട്ടോ. ഒത്തിരി പാരൻസിനെ ഞാൻ അവിടെ വെച്ച് കണ്ടിരുന്നു. അവരൊക്കെ പറഞ്ഞു വേണ്ടായിരുന്നു, ഇത് നമ്മൾക്ക് അബദ്ധം പറ്റിപ്പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലോ, ഇനിയിപ്പോൾ 2 വർഷം കൂടി കഴിഞ്ഞിട്ട്, ചിലർ 3 വർഷം കഴിഞ്ഞിട്ട് വന്നവരുണ്ട്, ചിലർ പഠിക്കാൻ പോയവരുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചെയ്യട്ടെ, അല്ലാതെ നമ്മളിപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചെയ്തില്ല, അതുകൊണ്ട് നമുക്ക് അവർക്ക് ഒരു സ്ഥാനത്ത് എത്താൻ പറ്റിയില്ല എന്ന് പരാതി പറയില്ലല്ലോ എന്നാണ് പറയണത്. അവിടുത്തെ ഗവൺമെൻറ് എന്താ ചെയ്യണേന്ന് അറിയില്ല. കാരണം ഇനിയിപ്പോൾ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളൊന്നും അവിടെ പഠിക്കാൻ പോവില്ല, പൊതുവെ കുറയും, എന്തായാലും പകുതിയോളം കുറഞ്ഞു പോകും. അപ്പോൾ ഒരു പക്ഷേ അത് അവിടുത്തെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഭായിമാരൊക്കെ വന്നില്ലേ, ബംഗാളിയും ആസാമിയൊക്കെ വന്നില്ലേ, അതുപോലെ അവിടുത്തെ നമ്മുടെ കുട്ടികൾ അവിടെ പോകുമ്പോൾ അവർ ഇവിടുത്തെ ബംഗാളിയെ പോലെയാണ് നമ്മുടെ കുട്ടികൾ അവിടെ. അപ്പോൾ ഒരു പക്ഷേ അതിന് നിയന്ത്രണം വെക്കാൻ വേണ്ടിയായിരിക്കാം. എന്തായാലും കുട്ടികൾക്ക് നല്ലൊരു ഭാവി വരട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. കാരണം ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലൊരു വിഷമമായി. 2 വർഷം കഴിയുമ്പോൾ അറിയാം എൻ്റെ മോൾക്കും അവിടെ നിൽക്കണോ അല്ല നാട്ടിലേക്ക് വരണോ എന്നുള്ളത്. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ജോലി കിട്ടട്ടെ എന്നോ അല്ലെങ്കിൽ നല്ലൊരു നിലയിലെത്തട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. ഏതായാലും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നാളെ കാണാം. അതുവരെ എല്ലാവർക്കും.